ഗൈസ്, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് OCIയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് OCI പ്ലേയേഴ്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അതിൽ ആദ്യത്തെ ഒരു കാര്യം, റോണൻ അർജുൻ മെഹർ എന്ന് പറഞ്ഞിട്ടുള്ള വാൽസാൽ FC എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലബിൻ്റെ പ്ലെയറാണ്. ഈ ഒരു താരം ക്ലബ്ബുമായിട്ട് 2 വർഷത്തേക്കുള്ളൊരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തിയിരിക്കുകയാണ്. ലീഗ് 2-ൽ കളിക്കുന്ന, അതായത് ഇംഗ്ലീഷ് ലീഗ് 2-ൽ കളിക്കുന്ന ഒരു ക്ലബ്ബാണ് ഈ വാൽസാൽ FC. അപ്പം ഈ ഒരു താരത്തെപ്പറ്റി പറയുന്ന സമയത്ത് വെസ്റ്റ് ബ്രോമിച്ച് ആൽബിയോൻ്റെയും അതുപോലെ വാൽസാൽ FCയുടെയും അക്കാഡമി പ്രൊഡക്റ്റാണ്. ഇദ്ദേഹം 20 വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. ഒരു ലെഫ്റ്റ് മിഡ്ഫീൽഡറാണ്. 29ഓളം മത്സരങ്ങളിൽ ഈ പറഞ്ഞ ക്ലബിന് വേണ്ടി, വാൽസാൽ FCക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ 2 സീസണുകൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം നാഷണൽ ലീഗിൽ ലോണിൽ പോവുകയായിരുന്നു. ലോണിൽ തിരിച്ചെത്തിയ ശേഷം ഇതാ ക്ലബ്ബ് ഒരു 2 വർഷത്തേക്കുള്ളൊരു എക്സ്റ്റൻഷൻ കൂടി കൊടുക്കുകയാണ് എന്നുള്ളതാണ്. ജനിച്ചത് ഇംഗ്ലണ്ടിലാണെങ്കിലും അയർലൻഡിൻ്റെ ജൂനിയർ ലെവൽ കാറ്റഗറിയിലൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ brandon khela എന്ന് പറഞ്ഞിട്ടുള്ളൊരു താരം, ഈ ഒരു താരത്തെപ്പറ്റി പറയുമ്പോൾ നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടൊക്കെയുള്ളൊരു പ്ലെയറാണ്. 20 വയസ്സുകാരനായിട്ടുള്ള ഒരു സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടുള്ള ഒരു പ്ലെയറാണ്. ഇദ്ദേഹത്തെ പറ്റി പറയേണ്ട കാര്യം, ഇപ്പം ബിർമിംഗ്ഹാം സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ക്ലബിൻ്റെ ഒരു പ്ലെയറാണ്. നിലവിലിപ്പം ചാമ്പ്യൻഷിപ്പിലേക്കൊക്കെ പ്രൊമോട്ട് ചെയ്യപ്പെട്ടു. പക്ഷേ അദ്ദേഹം ആ ഒരു ക്ലബിനല്ല കളിച്ചിരുന്നത്. അതിൻ്റെ ഒരു ആ ഒരു ക്ലബിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റായിട്ടൊക്കെ വന്നതാണെങ്കിലും അദ്ദേഹം ലോണിൽ മറ്റ് ക്ലബ്ബുകളിലൊക്കെ കളിച്ചു വരികയായിരുന്നു. ബ്രാഡ്ഫോർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലീഗ് 2 ക്ലബ്ബിലാണ് ലാസ്റ്റ് സീസണിൽ കളിച്ചത്. അദ്ദേഹം അവരൊരു ഇമ്പോർട്ടൻറ്റ് പ്ലെയർ ആയിരുന്നു. 22ഓളം മത്സരങ്ങൾ അവർക്ക് വേണ്ടി ലാസ്റ്റ് സീസണിലൊക്കെ കളിച്ചിട്ടുണ്ട്. ഈ ഒരു ക്ലബ്ബ് ലീഗ് 1-ലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം. എന്താണെങ്കിലും ഇടക്കാലത്ത് അദ്ദേഹം റോസ് കൗണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള സ്കോട്ടിഷ് ടോപ്പ് ടയർ ക്ലബ്ബിലും ഒക്കെ കളിച്ചിരുന്നു. ഇപ്പോൾ ഇതാ അദ്ദേഹം ഇംഗ്ലണ്ടിലെ ലീഗ് 1 ക്ലബ്ബായിട്ടുള്ള പീറ്റർ ബ്രൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലബ്ബുമായിട്ടൊരു കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇനി പറയേണ്ട ഒരു കാര്യം, ഇദ്ദേഹത്തിനൊരു സഹോദരനുണ്ട്, reiss khela എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലെയറാണ്. അദ്ദേഹം കുറച്ചും കൂടി യങ്ങാണ്, 18 വയസ്സുകാരനായിട്ടുള്ള താരം. നിലവിൽ ലെസ്റ്റർ സിറ്റിയുടെ ഒരു പ്ലെയറാണ്. ലെസ്റ്റർ സിറ്റിയുടെ അണ്ടർ 18 ടീമിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു സെൻറ്റർ ബാക്ക് ആയിട്ടുള്ള താരമാണ്. ഇദ്ദേഹത്തെ പറ്റി പറയുമ്പം ലെസ്റ്റർ സിറ്റിയുടെ അണ്ടർ 18 ടീമിൻ്റെ നിലവിലത്തെ ഒരു ഫസ്റ്റ് ചോയ്സ് സെൻറ്റർ ബാക്ക് ആണ് എന്നുള്ളതും ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരുപാട് മത്സരങ്ങളാണ്, 40-ന് മുകളിൽ മത്സരങ്ങൾ ഇതിനോടകം തന്നെ ലെസ്റ്റർ സിറ്റിക്ക് വേണ്ടി വിവിധ കോമ്പറ്റീഷൻസിൽ നിന്നായിട്ടൊക്കെ കളിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അടുത്തത് jeevan badwall എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കനേഡിയൻ പ്ലെയറെ പറ്റിയാണ് പറയേണ്ടത്. 19 വയസ്സുകാരനായിട്ടുള്ള ഒരു മിഡ്ഫീൽഡർ, സെൻട്രൽ മിഡ്ഫീൽഡർ ആയിട്ടുള്ള ഒരു താരമാണ്. ഈ ഒരു താരത്തെപ്പറ്റി പറയുമ്പോഴത്തേക്കും കനേഡിയ ബോൺ ചെയ്തിട്ടുള്ള, പറഞ്ഞ ഇന്ത്യൻ തായ് വേരുകളുള്ള ഒരു താരമാണ്. നിലവിൽ അദ്ദേഹം വാങ്കോർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു MLS ക്ലബിലാണ് കളിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ഇപ്പം അധികം മത്സരങ്ങളൊന്നും കളിക്കുന്ന, കാരണം ടീനേജറാണല്ലോ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കളിച്ചു പോകുന്നൊരു പ്ലെയറാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഇപ്പം സിറ്റിൽ സൗണ്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള MLS ക്ലബിനെതിരെ ഒരു ഗോൾ അടിച്ചു. അദ്ദേഹത്തിൻ്റെ MLS-ലെ ആദ്യത്തെ ഗോളാണ്. ഈ സിറ്റിൽ സൗണ്ടേഴ്സ് നിലവിൽ ക്ലബ് വേൾഡ് കപ്പ് കൂടി കളിക്കുന്നൊരു ക്ലബ്ബാണ് എന്ന് പറയുന്നത് മറ്റൊരു കാര്യമായിട്ട് പറയേണ്ടതാണ്. സോ that's it guys. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായും കമ്പോസ് ചെയ്യാൻ. സനിയ.